ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് രാവിലെ നമ്മുടെ ഒരു സുഹൃത്ത് ആ, കാസർഗോഡ് നിന്ന് വിളിക്കുകയുണ്ടായി. ആ, അദ്ദേഹത്തിനൊരു സംശയം. സംശയം എന്ന് വെച്ചാൽ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അതാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആ, എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ ഒരു പത്ത് നാൽപ്പത് കുഞ്ഞുങ്ങളെ മേടിച്ചു. ആ, നമ്മുടെ വീഡിയോയിലുള്ള വാക്സിനേഷൻ ചാർട്ടൊക്കെ നോക്കിയിട്ട് അദ്ദേഹം വാക്സിൻ കൊടുത്തു. പക്ഷേ ഒരു രണ്ട് മാസം രണ്ടര മാസം കഴിഞ്ഞപ്പോൾ ഓരോ കുഞ്ഞുങ്ങളായിട്ട് തൂങ്ങി നിൽക്കാനും ചാവാനും തുടങ്ങി. ആ, പുള്ളിക്കൊരു സംശയം, വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങളൊന്നും അസുഖങ്ങൾ വരില്ല, ആ, ചത്തുപോവില്ല എന്നൊക്കെയാണല്ലോ എല്ലാവരും പറയുന്നത്. പക്ഷെ എന്താണ് വാക്സിൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടും അങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു സംശയം. ആ, ഞാൻ അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ വിശദമാക്കി കൊടുത്തു. അതെന്താണ് എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആ, സംഭവം വാക്സിൻ എന്ന് പറയുന്നത് ആ, അസുഖങ്ങൾ വരാതിരിക്കാനുള്ള ഒരു പ്രതിരോധ ആ, മരുന്ന് മാത്രമാണ് ഈ വാക്സിൻ എന്ന് പറയുന്നത്. വാക്സിൻ കൊടുത്തു എന്ന് കരുതിയിട്ട് അസുഖങ്ങൾ വരില്ല എന്നില്ല. ആ, അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത ചില അസുഖങ്ങളുണ്ട്. ഈ കോഴി വസന്ത പോലുള്ളതൊക്കെ വന്ന് ശരിക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ, അത് നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ആ, അസുഖങ്ങൾക്കാണ് വാക്സിൻ കൊടുക്കുന്നത്. ഇപ്പോൾ വാക്സിൻ ആ, കൊടുക്കാതെ ആ, കോഴികൾക്ക് വരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് അസുഖങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക, വാക്സിൻ എന്ന് പറയുന്നത് ഒരു മരുന്നല്ല, കോഴികൾക്ക് കൊടുക്കുന്ന ഒരു പ്രതിരോധ മാർഗം മാത്രമാണ്. അല്ലാതെ ഒരിക്കലും ആ, വാക്സിൻ കൊടുത്തുകൊണ്ട് കോഴികൾക്ക് വേറൊരു അസുഖം വരില്ല എന്ന് നിങ്ങൾ ധരിക്കരുത്. എന്തെങ്കിലും ആ, ചെറിയ വയ്യായകയോ അല്ലെങ്കിൽ ക്ഷീണമോ ആ, സാധാരണയിൽ നിന്ന് കോഴികൾക്ക് എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ അതെന്താണ് അസുഖം എന്ന് കണ്ടെത്തി അതിന് മരുന്ന് കൊടുക്കുക തന്നെ വേണം. വാക്സിൻ കൊടുത്തിട്ടുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ ആ കോഴികളെ ചികിത്സിക്കാതിരിക്കരുത്. അവർ കൃത്യമായിട്ടുള്ള ചികിത്സ ആ, അതാത് സമയങ്ങൾ നൽകുക തന്നെ വേണം. ആ, എങ്കിൽ മാത്രമേ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ആയാലും കോഴികളെ ആയാലും രക്ഷിച്ചെടുക്കാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക.